മിഴി തുറന്ന് മൺട്രോയിൽ എല്ലാ ദിവസത്തിൽ നിന്നും ഒരു വ്യത്യസ്ത വീഡിയോ ആണ് ഇന്ന്. ഒരു അവധിക്കാല സായാഹ്ന ക്യാമ്പ്. നമ്മുടെ സ്വന്തം മിഴി ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ ഈ വർഷത്തെ വേനലവധിക്കാല ക്യാമ്പ് മൺട്രോത്തുരുത്തിന്റെ പ്രകൃതിയും കാഴ്ചയ്ക്കും കൂടെ നിന്നുകൊണ്ട് നമ്മൾ നടത്തുന്നു. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ കണ്ണിനും മനസ്സിനും ഒക്കെ കുളിർമയേകിക്കൊണ്ട് മിഴി ആ ഒരു സായാഹ്ന ക്യാമ്പ് നമുക്കായി ഒരുക്കിയിരിക്കുന്നു. മറ്റ് വിശിഷ്ട വ്യക്തികളും ഈ ഒരു ക്യാമ്പിൽ നമുക്കൊപ്പം കൂടെ തന്നെയുണ്ട്. പ്രകൃതിയെ നശിപ്പിക്കാതെ സ്നേഹിച്ച് പ്രകൃതിയിൽ ഇണങ്ങി ജീവിക്കുന്നതിന്റെ പ്രാധാന്യം പുതുതലമുറയ്ക്ക് പകർന്നു നൽകിക്കൊണ്ട് ഒരു വേറിട്ടൊരു ക്യാമ്പാണ് മൺട്രോത്തുരുത്തിന്റെ തീരത്ത് സംഘടിപ്പിക്കുന്നത്. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണം. ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ല്. ഈ ഒരു ക്യാമ്പിൽ കുട്ടികൾക്കും മുതിർന്നവർക്കുമായി ബോട്ടിങ്ങും അതേപോലെ തന്നെ ചിത്രകലാ അധ്യാപകനായ ജയപ്രകാശ് സാറിന്റെ പ്രത്യേക ക്ലാസും മറ്റ് കലാപരിപാടികളും നടത്തുകയുണ്ടായി. ഈ ഒരു ക്യാമ്പിലൂടെ നല്ല കുറേ നിമിഷങ്ങളും പുതിയ കുറേ അനുഭവങ്ങളും അറിവുകളും നേടിയെടുക്കാൻ കഴിഞ്ഞു.
രണ്ടാഴ്ച പോയി ഒരു സാധനം ഒരു കുന്തില്ല. അവസാനം ഇവർ അത്ര തന്നു കയറി.
സുന്ദരിയേ സുന്ദരിയേ.
കലാമയുടെ പാട്ട് പറയാം.
ഇവിടെ.
കൊണ്ട് മുത്താലപ്പുഴയും കണ്ടേ, പിന്നെ മുത്ത് വിൽക്കണ പെണ്ണിനെ കണ്ടേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കല്ലുകൊണ്ട് ഇല്ല കൊണ്ട് ആലപ്പുഴയും കണ്ടേ, പിന്നെ അമ്പലപ്പുഴ വേലയും കണ്ടേ. കല്ലുകൊണ്ട് ഇല്ല കൊണ്ട് ആലപ്പുഴയും കണ്ടേ, പിന്നെ അമ്പലപ്പുഴ വേലയും കണ്ടേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.